അസ്സലാമു അലൈക്കും സ്റ്റേജിലെ നേതാക്കളിൽ വന്ദനമർപ്പിച്ച് പുണ്യ സദസ്സിന്റെ പ്രേക്ഷകരിൽ അഭിഭാജ്യങ്ങളിലേക്ക് ആമുഖം മാറ്റിവെച്ച് ഈ വൈകിയ വേളയെ ഞാൻ വിഷയത്തിലേക്ക് കടക്കാം ഞാൻ ലോകമെന്ന് മതഭൗതിക വിദ്യാഭ്യാസ രംഗത്ത് ആപൽകരമായ വീഴ്ചകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ സദസ്സ് എന്നോട് യോജിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കട്ടെ നാടും അനീകര കമ്മീഷന്റെയും സച്ചാറിന്റെയും പേരിൽ അച്ചപ്പാടുകൾ സൃഷ്ടിക്കുമ്പോൾ പഠിക്കാത്ത ഈ സമൂഹം

യും കീഴടക്കിയ മനുഷ്യൻ അതിനോട് സെറ്റാവായ കൊണ്ടെത്തുന്നതിന് പകരം അതിൽ കയറി എങ്ങനെയാണ് മനുഷ്യന്റെ തലയ്ക്ക് ബോംബ് വർഷിക്കേണ്ടത് എന്നാണ് അവർ ബൈനോക്കുലർ വെച്ച് നോക്കുന്നത് പിന്നെങ്ങനെയാണ് ഈ വിദ്യാഭ്യാസം കൊണ്ട് സമാധാനം സൃഷ്ടിക്കാൻ സാധിക്കുക

القديم ായിരുന്നെങ്കിൽ ആധുനിക യൂറോപ്യൻ സംസ്ഥാനത്തിന് ഉടലെടുക്കുമായിരുന്നില്ല െ യൂറോപ്പ് സ്വന്തമായി എന്താണ് നേടിയത് ഇന്ന് പിഴക്കുന്ന സകല വിജ്ഞാനങ്ങളുടെയും പാറ്റന്റ് സ്വയം അവകാശപ്പെടുന്നവർ ഭൗതിക വിദ്യാഭ്യാസത്തെ സാംസ്കാരികത്തെ പ്രോത്സാഹിപ്പിച്ചവരല്ലേ ഇവരുടെ

െ കേൾ നേടാനാവില്ലേ അത് അർത്ഥവത്താവുകയുള്ളൂ അതുകൊണ്ട് തന്നെയല്ലേ

നമ്മുടെ കേരളം വിസ്തീർണത്തിൽ അല്പം പിറകോട്ടു പോയി ഇരുപത്തി മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നുവെങ്കിൽ ഇവിടുത്തെ സാക്ഷരതയുടെയും പൈതൃകമന്മയുടെയും എത്ര സമയവും ഊർജവുമാണ് ചെലവഴിക്കുന്നത് അതെ സാക്ഷരതയിൽ നമുക്ക് ഒന്നാം സ്ഥാനമുണ്ട് മഹിതമായ ഒരു മലയാള സംസ്കാര പാരമ്പര്യവുമുണ്ട് എന്നാൽ ഞാൻ ചോദിക്കട്ടെ ധാർമ്മികമായി നമ്മുടെ കേരളം എവിടെ എത്തി നിൽക്കുന്നു ുംയുംകരുടെ മജയും മുടിയുടെയും നിറം നോക്കി അംഗം കിട്ടുന്ന മാറാട് മാതാപുരം കലാപം തുടങ്ങി സാമൂഹിക പ്രശ്നങ്ങൾ ദിനം പ്രതി വർദ്ധിച്ചു വരുന്നത് ഉപരിസൂചിത മലയാള മണ്ണിലാണ് ഞാൻ ഭാര്യയിൽ പിറന്ന കാര്യമകൾ െന്റെ അവകാശപ്പെട്ടതാണെന്നോ കോടതി മുറിവ് വിളിച്ചു പറഞ്ഞ നീലഗിരിയിലെ അയ്യപ്പനെ നാം വായിച്ചു കേട്ട് പറഞ്ഞില്ലേ ഉത്തർപ്രദേശിലെ ഗ്രാമം ഇന്ന് അന്തർദേശീയ തലത്തിൽ വിഷുവായി മാറിയതിന് കാരണം ലോക സഞ്ചാരിയായി വിശ്വസ്ത കൂട്ടാളിയായ ജീവിതത്തിലേക്ക് ും കുഞ്ഞങ്ങളെയാണ് വിധേയമാക്കി അമ്മ പുരിയിലേക്ക് തള്ളിവിട്ടത് ജനമനസ്സുകൾ തൊട്ടറിഞ്ഞ് സേവന നിരന്തരാവേണ്ട നമ്മുടെ പതിനൊന്ന് എം പിമാരാണ് പാർലമെന്റിൽ ചോദ്യം ഉന്നയിക്കുന്നതിന് വേണ്ടി വൻകിടക്കാരിൽ നിന്നും കോഴ വാങ്ങിയത് ഇതിനോട്

നാം നമ്മുടെ ിൽ അധ്യാപകരെ പ്രവണത വിദ്യാർത്ഥികളിൽ അമിതാവേശമായി കണ്ടുവരുന്നു വർഷങ്ങൾക്ക് മുമ്പ് കേരള സ്റ്റേറ്റ് അസോസിയേഷൻ നടത്തിയ സർവേയിൽ സംസ്ഥാനത്ത് മുപ്പത് ശതമാനം വിദ്യാർത്ഥികളാണ് േഖകർക്ക് പട്ടാർ പറഞ്ഞത് വിദ്യാഭ്യാസം ഒരു കൊച്ചുകാട്ടാലയ മനുഷ്യനായിട്ട് പരിവർത്തിപ്പിക്കുന്ന പ്രക്രിയ എന്നാണ് ഇത് ശരി ഇത്തരം നിരീക്ഷണ വീക്ഷണങ്ങളിലൂടെ ശക്തമായ ഇടപെടലുകൾ അനിവാര്യമായ നിങ്ങളെ പരിപാടിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഞാൻ പുതിയ കാലത്തെ തിരുത്തുവാൻ സംഘബലത്തിന്റെ വിപ്ലവഗാഥകൾ തീർത്ത് ജ്വലിക്കുന്ന മാതൃകകളായി മുന്നേ നടക്കാൻ കേരളത്തിന്റെ ധർമ്മസംഘമുണ്ട് കാരിരുമ്പിന്റെ വിശ്വാസവും നിസ്വാർത്ഥതയുടെ വേർപ്പുതുള്ളികളും പർവ്വതത്തിന്റെ കരുത്തുമുള്ള ഈ വിപ്ലവ സംഘം അനീതിയുടെ ഉരുക്കുചങ്ങലകൾ പൊട്ടിച്ചെറിഞ്ഞ് അക്രമികളുടെ ധിക്കാരികളുടെ ചൂഷകരുടെ നരിമടകളിൽ ഭീതി വിതറി ജയിച്ചടക്കുകയാണ് ഓരോ തുള്ളിയിലും ജ്വലിച്ചു നിൽക്കുന്ന സമരാവേശത്താൽ പുതുയുഗപ്പിറവിക്കായി ഇതാ ഈ ധർമ്മസംഘം